ഓണക്കാലം കൈത്തറി മേഖലയിൽ ഏറെ പ്രതീക്ഷയുണർത്തുന്ന കാലമാണ്. ഓണക്കോടിക്കായി സെറ്റുസാരിയും കസവുമുണ്ടും വാങ്ങാൻ കൈത്തറി വിൽപ്പന കേന്ദ്രങ്ങളിൽ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഖാദി ബോർഡിന്റെ നേതൃത്വത്തിൽ വിപണന മേളകളും സജീവമാണ്.
കേരളീയരുടെ ഓണമെന്ന ആഘോഷം പ്രകൃതിയുടെ സമൃദ്ധിയും പരമ്പരാഗത കൃഷിയുടെയും സാംസ്കാരിക മൂല്യങ്ങളുടെയും സാക്ഷ്യമാണ്. കാണം വിറ്റും ഓണം ഉണ്ണണം എന്നാണ് പഴമക്കാർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഓണക്കാലം വാണിജ്യ വ്യാപാരങ്ങളുടെയും സുവർണകാലമാണ്. ഓണക്കാലമാകുമ്പോൾ കൂടുതൽ പ്രാധാന്യം ലഭിക്കുന്ന ഒന്നാണ് കൈത്തറി മേഖല. ഓണക്കാലത്താണ് കൈത്തറി വസ്ത്രങ്ങൾക്ക് കൂടുതൽ ആവശ്യക്കാർ എത്തുന്നത്. അതുകൊണ്ട് തന്നെ തങ്ങളുടെ വിപണി നെയ്തെടുക്കുന്ന തിരക്കിലാണ് കൈത്തറി വ്യാപാരികൾ. പൂക്കളുള്ള ചിരിയും പുതുമ മാറാത്ത പുതുവസ്ത്രങ്ങളും ഓണക്കാലത്തിന്റെ ഗൃഹാതുരത്വമാണ്. മലയാളിക്ക് കൈത്തറി വസ്ത്രങ്ങളും കേരള സാരിയും കൈത്തറി മുണ്ടും ഷർട്ടും പട്ടുപാവാടയും അണിഞ്ഞ് ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങുകയാണ് നാട്. കൈത്തറി സംഘങ്ങൾക്കും തൊഴിലാളികൾക്കും ഇത് സന്തോഷ നാളുകളാണ്. ട്രെൻഡിനൊപ്പമുള്ള ഡിസൈനുകളും മോഡലുകളുമായാണ് കൈത്തറി മേഖലയും ഓണത്തെ വരവേൽക്കുന്നത്.
പാലായിലുള്ള വ്യാപാര സ്ഥാപനങ്ങളെല്ലാം ഉണർന്നിരിക്കുകയാണ്. ഓണത്തോടനുബന്ധിച്ച് കൈത്തറി മേഖലയും നന്നായിട്ട് ഉണർന്നിരിക്കുന്നു. പുതിയതായി വന്ന പ്രിൻ്റുള്ള സെറ്റ് സാരികൾ, സെറ്റ് മുണ്ടുകൾ, മുണ്ടുകൾ, കാവി മുണ്ടുകൾ, കളർ മുണ്ടുകൾ എല്ലാമാണ് ഇത്തവണത്തെ പ്രത്യേകതയായിട്ട് വന്നിരിക്കുന്നത്. കൈത്തറിയിൽ ഷർട്ടുകളുണ്ട്. പിന്നെ 999-ൻ്റെ കിറ്റുകൾ, 1499-ൻ്റെ കിറ്റുകൾ, ഇതൊക്കെയാണ് പുതിയതായിട്ട് വന്നിരിക്കുന്നത്. പ്രിൻ്റഡ് ഐറ്റംസിനകത്ത് താമര പ്രിൻ്റ് ഉള്ളതുണ്ട്, ഫ്ലോറൽ ഡിസൈൻസൊക്കെ ഉള്ളതുണ്ട്. മുണ്ടുകളിലാണെങ്കിൽ ദൈവങ്ങളുടെ പ്രിൻ്റ് വരുന്നതുണ്ട്. കാവിമുണ്ടുകളിലും കളർ മുണ്ടുകളും പ്രിൻ്റ് ഉള്ളതാണ് പുതിയതായിട്ട് വന്നിരിക്കുന്ന ട്രെൻഡ്.
പ്രിന്റ് സാരികൾക്കും നല്ല ഡിമാൻഡുണ്ട്. ഉപഭോക്താക്കളുടെ അഭിരുചി അറിഞ്ഞ് വിവിധ തരത്തിലുള്ള ഡിസൈനുകൾ ഉണ്ട്. കൈത്തറിക്കൊപ്പം ഖാദി വസ്ത്രങ്ങൾക്കും ആവശ്യക്കാർ ഏറെയാണെന്നും ഓണം ഖാദിയുടെ പ്രധാന സീസൺ കാലം കൂടിയാണെന്ന് കേരള ഖാദി ഗ്രാമ വ്യവസായ ബോർഡ് മെമ്പർ രമേശ് ബാബു പറയുന്നു.
ഇപ്രാവശ്യത്തെ ഓണ വിപണിയിൽ ഖാദി വസ്ത്രങ്ങൾ നല്ല രീതിയിൽ ചെലവഴിക്കപ്പെടുന്നുണ്ട്, വിറ്റഴിക്കപ്പെടുന്നുണ്ട്. കാരണം ഖാദി പഴയ ഖാദിയല്ല, ഖാദി പുതിയതാണ്. എനിക്കും വേണം ഖാദി എന്ന ഒരു സന്ദേശം ഉയർത്തിക്കൊണ്ടാണ് ഈ ഓണക്കാലത്തെ ഖാദി ബോർഡ് വരവേൽക്കുന്നത്. പഴയ കാലത്തെ ഖാദി വസ്ത്രങ്ങളെ അപേക്ഷിച്ച് ന്യൂജൻ വസ്ത്രങ്ങൾ വിപണിയിൽ ഇറക്കി ഏത് പ്രായക്കാർക്കുള്ളതും കൊച്ചുകുട്ടികൾ മുതൽ വിശേഷ ദിവസങ്ങളിൽ വരെ ഉപയോഗിക്കത്തക്ക രീതിയിലുള്ള വസ്ത്രങ്ങളും എല്ലാം ഖാദി ബോർഡ് വിപണിയിൽ ഇറക്കിയിട്ടുണ്ട്. മഹാത്മാഗാന്ധി വിദേശ വസ്ത്രങ്ങൾ ബഹിഷ്കരിച്ചുകൊണ്ട് ഖാദി വസ്ത്രങ്ങൾ ആണ് പ്രോത്സാഹിപ്പിച്ചത്. അതിനൊരു പൈതൃകമുണ്ട്, പാരമ്പര്യമുണ്ട്. അതേപോലെ തന്നെ ഖാദി വസ്ത്രങ്ങൾ വിദേശത്ത് വരെ ഖാദി വസ്ത്രങ്ങളിപ്പം വ്യാപാരം നടത്തുന്നുണ്ട്.
ഓണക്കാലയളവുകളിൽ വിവിധതരം സമ്മാന പദ്ധതികളും ഖാദി ഷോറൂമുകളിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഉപഭോക്താക്കളുടെ അഭിപ്രായമറിഞ്ഞ് നിരവധി ഡിസൈനുകൾ വിപണിയിൽ എത്തിച്ചിട്ടുണ്ട്. 600 മുതൽ 2500 രൂപ വില വരുന്ന പ്രിന്റ് ഡബിൾ മുണ്ടുകളും 500 മുതൽ 2000 രൂപ വില വരുന്ന സെറ്റ് സാരികളും വിപണിയിൽ ലഭ്യമാണ്. കൈത്തറിയിലെ പുതിയ ട്രെൻഡ് 999 രൂപ മുതൽ 1149 രൂപ വരെയുള്ള കിറ്റുകളാണ്. കൈത്തറി മേഖല നേരിടുന്ന പ്രധാന പ്രശ്നം ജോലി ചെയ്യാൻ പുതുതായി തൊഴിലാളികൾ എത്തുന്നില്ല എന്നത് മാത്രം. Anil Kurichithanam, Starvision news, Pala.